സീരിയൽ നടൻ സൽമാനുമായുള്ള വിവാഹശേഷവും തിരുവനന്തപുരത്ത് പഠനവും മോഡലിംഗും വീട്ടുകാര്യങ്ങളുമൊക്കെയായി കഴിയുകയായിരുന്നു മേഘ. ഇപ്പോഴിതാ മിഴിരണ്ടിലും പരമ്പരയുടെ തമിഴ് പതിപ്പ് ആരംഭിച്ചപ്പോൾ ഇതിൽ നായികയായി മേഘയെ തന്നെ തിരഞ്ഞെടുത്തതോടെ ഷൂട്ടിംഗ് സൗകര്യത്തിനായി ചെന്നൈയിലേക്ക് താമസം മാറുകയായിരുന്നു ഇരുവരും. നിലവിൽ തമിഴ് സീരിയലിലാണ് സൽമാനും അഭിനയിക്കുന്നത്. ഇരുവരും ചെന്നൈയിൽ താമസം ആരംഭിച്ചതോടെ മേഘയുടെ ശരീരത്തിൽ വന്ന മാറ്റമാണ് ആരാധകരുടെ ശ്രദ്ധ നേടിയിരിക്കുന്നത്. പതിനെട്ടാം വയസ്സിൽ തന്നെ സൽമാന്റെ ഭാര്യയായി മാറിയ മേഘ ചെന്നൈയിലേക്ക് പോകുന്നതിന് മുമ്പ് വരെയും തന്റെ ബോഡി വെയ്റ്റ് മെയിന്റെയിൻ ചെയ്യുവാനും മറ്റും ശ്രമിച്ചിരുന്നു. എന്നാലിപ്പോൾ പതിനെട്ടുകാരിയിൽ നിന്നും പൊടുന്നനെ ഒരു ഇരുപത്തിയെട്ടുകാരിയിലേക്ക് മേഘ എത്തിയതുപോലെയുണ്ടല്ലോ എന്നാണ് ലേറ്റസ്റ്റായി പങ്കുവച്ച ചിത്രങ്ങൾക്കു താഴെ വരുന്ന കമന്റുകളിൽ ഭൂരിഭാഗവും. ജീവിതത്തിലെ സന്തോഷവും സമാധാനവുമാണ് ഇങ്ങനെയിരിക്കുവാൻ മേഘയെ സഹായിക്കുന്നത് എന്നാണ് ആരാധകരുടെ കണ്ടെത്തൽ. അതേസമയം സ്വന്തം വീട്ടുകാരുമായുള്ള പിണക്കവുമെല്ലാം മേഘ മാറ്റിയിട്ടുണ്ട്. രണ്ടു മാസം മുമ്പാണ് മേഘയെയും കൂട്ടി സൽമാൻ കാസർകോട്ടെ തന്റെ സ്വന്തം വീട്ടിലേക്ക് ആദ്യമായി പോയത്. അങ്ങനെ ഉമ്മയുമായുള്ള പിണക്കമെല്ലാം തീർത്ത് സന്തോഷത്തോടെയാണ് ഇരുവരും തിരുവനന്തപുരത്തേക്ക് തിരിച്ചെത്തിയതും. പിന്നാലെയാണ് ഉമ്മയുടെ പിണക്കം മാറി മേഘയെ സ്വീകരിച്ചതുപോലെ തന്നെ മേഘയുടെ വീട്ടിലും സൽമാനെയും സ്വീകരിക്കുവാൻ ഒരുങ്ങുന്നത്. ഉടൻ തന്നെ മേഘയുടെ വീട്ടിലേക്കുള്ള യാത്ര ഉണ്ടാകുമെന്നാണ് സൽമാൻ നേരത്തെ സൂചനകൾ നൽകിയത്. മേഘയുടെ അനുജന്റെ പിറന്നാൾ ദിവസം you soon കുഞ്ഞളിയ എന്ന് പറഞ്ഞുകൊണ്ടാണ് സൽമാൻ ആശംസകൾ അറിയിച്ചത്. ഈ വാക്കുകളാണ് സൽമാനും മേഘയും മേഘയുടെ വീട്ടിലേക്ക് ഉടൻ എത്തുകയാണെന്ന സൂചനകൾ നൽകുന്നത്. മാത്രമല്ല, മേഘയുടെ എല്ലാ പുതിയ വിശേഷങ്ങൾക്കും താഴെ ആശംസകൾ അറിയിച്ചും ചേർത്ത് പിടിച്ചുകൊണ്ടും അമ്മയുടെ കമന്റുകളും എത്താറുണ്ട്. അതുമാത്രമല്ല, സൽമാനോടുള്ള അകൽച്ച കുറഞ്ഞ് മരുമകനെ സ്വീകരിക്കുവാനും മേഘയുടെ വീട്ടുകാർ ഒരുങ്ങുകയാണ്. രണ്ടു മാസം മുമ്പാണ് മേഘയും സൽമാനും കാസർകോട്ടെ കാഞ്ഞങ്ങാട്ടുള്ള സൽമാന്റെ വീട്ടിലേക്കെത്തിയത്. സ്നേഹത്താൽ പൊതിഞ്ഞ് ഉമ്മ തന്നെയാണ് മകനെയും പുതിയ പെണ്ണിനെയും സ്വീകരിച്ചതും. തുടർന്ന് മേഘയെ നാട് ചുറ്റിക്കാണിച്ച ശേഷം രണ്ടു നാൾ ഉമ്മയ്ക്കരികിൽ ചെലവഴിച്ച ശേഷവുമാണ് ഇരുവരും ഒരുമിച്ച് തിരുവനന്തപുരത്തേക്കെത്തിയത്. ഹിന്ദു മുസ്ലിം വിവാഹം എന്നതാണ് സൽമാന്റെ വിവാഹത്തെ സഹോദരങ്ങളെ ഒഴിച്ചാൽ ഉമ്മയും ബന്ധുക്കളും എതിർക്കാനും മാറ്റി നിർത്താനുമെല്ലാം കാരണമായത്. എന്നാൽ വിവാഹത്തിനു പിന്നാലെ ദിവസങ്ങൾക്കിപ്പുറം ഉമ്മ ഇരുവരോടും സംസാരിക്കുകയും പിണക്കം മാറ്റാനുള്ള ശ്രമങ്ങൾ തുടങ്ങുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ മേഘ സൽമാന്റെ വീട്ടിലേക്ക് പോകുന്നത് കാത്തിരുന്ന ആരാധകർ കണ്ടത് ഒരു ഉമ്മച്ചിക്കുട്ടിയായി ഭർതൃവീടിന്റെ പടികയറിയ മേഘയെ തന്നെയാണ്. ഒരു മുസ്ലിമായ തന്നെ മേഘ വിവാഹം കഴിച്ചെങ്കിലും ഒരിക്കലും പർദ്ദ ധരിക്കുവാൻ താൻ മേഘയെ നിർബന്ധിക്കില്ല എന്നും ധരിക്കാൻ ആഗ്രഹിച്ചാൽ എതിർക്കുകയില്ല എന്നും സൽമാൻ പറഞ്ഞിരുന്നു. ഭർതൃവീട്ടിലെത്തിയപ്പോൾ പർദ്ദ ധരിച്ചില്ലെങ്കിലും പൊട്ടുതൊടാതെയും ഷോൾ തലയിലിട്ട് തലയിലിട്ട് മേൽഭാഗം ചുറ്റി ഷോൾ പുതച്ചുമൊക്കെയാണ് മേഘ വീട്ടിലേക്ക് കയറിയത്. അതേസമയം ഇത്തരം വേഷങ്ങൾ ധരിക്കുന്നത് തന്റെ ചോയ്സാണെന്നും തന്റെ ഇഷ്ടമാണെന്നും മേഘ പറഞ്ഞിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.